ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതേ ഇന്ന് നമ്മളൊരു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഇമ്മാന്റെ അമ്മായിന്റെ വീട്ടിലേക്ക് പോവാണ്. എന്ന് വെച്ചാൽ ഉമ്മാന്റെ ഉപ്പാന്റെ എന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ പെങ്ങളെ വീട്ടിലേക്കാണ്. അപ്പോൾ അവിടെ ഒരു വിരുന്നുണ്ട്, അപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് പോവാണ്. സോ അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ. സോ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ അടുത്താണ് കേട്ടോ, പാണക്കാടാണ്. ഫാസിമാർക്ക് വണ്ടിയിലൊക്കെ ഇരിക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവന് പുറത്തേക്കൊക്കെ കൈയിട്ടിട്ട് ആസ്വദിക്കുന്നുണ്ട്. ഞങ്ങളടുത്തിപ്പോൾ ആരും വന്നിട്ടില്ലായിരുന്നു കേട്ടോ, ഞങ്ങളായിരുന്നു ഫസ്റ്റ്.
ഞാനും എന്റെ ഫ്രണ്ട്സും ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് കാർട്ടൂണൊക്കെ ഇട്ട് നല്ല രസത്തിൽ കണ്ടു കേട്ടോ.
ഞാൻ കണ്ണാടി നോക്കിയപ്പോഴാണ് എന്റെ മുടി ലെവലല്ല എന്ന് കണ്ടത്. പിന്നെ ഇങ്ങനെ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്കും കസിൻസൊക്കെ വന്നിട്ടോ. ഞാനവിടെ കുറേ കോപ്രായങ്ങളൊക്കെ കാണിക്കണ്ടായിരുന്നു.
ഫുഡ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പലതരം ഐറ്റങ്ങളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഫസ്റ്റ് ട്രിപ്പിൽ ഞങ്ങളായിരുന്നു ഇരുന്നത്. ഞങ്ങൾ തിന്നത് TV കാണുകയാണ് കേട്ടോ. ഇനി ഓലവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഓല് വരുന്നേക്കും ഞങ്ങൾ TV ഒക്കെ കണ്ട് കുഞ്ഞുങ്ങളൊക്കെ നോക്കി ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. Tata, bye, see you.